ഉരത്ത് യാ മൗലല്ലുറൂബ ഉശ്രിയങ്കൾ യാ ഹബീബ ഉദിമങ്കും താപ താപ യാ റസൂലല്ലാഹ്. പെരിയോനുമൈറക്കൈ പേശും ജിന്നിൻ സിടക്കൈ പിരിശം റസൂലതാക്കൈ യാ ശഫീഅല്ലാഹ്.
കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, ഇന്നൻ രാവിൽ വന്നൂടെ, എൻ്റെ കൽബിലണഞ്ഞൂടെ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. മദീന മുനവ്വറ മനസ്സിൻ കലവറ, കനിവിൻ കലവറ കൊതിക്കും മണിയറ. മദീന മുനവ്വറ കനിവിൻ കലവറ, മനസ്സിൻ്റെ ഉള്ളറ കൊതിക്കും മണിയറ. യാ സയ്യിദൽ വറ മിസ്കും വഅംബറ, മൂത്തേണം ജൗഹറ വിളിക്കൂ ഖൈറുൽ വറ. എൻ്റെ പ്രണയം അങ്ങോടാണൻ വൈകാതൊന്ന് വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ.
പുന്നാരപ്പൂമുഖം കണ്ടവരെല്ലാരും നേടിവെച്ചല്ലോ ഭാഗ്യം, ഞാനെന്തൊരു ശൂന്യൻ. എത്ര കാലം പിന്നിട്ടു എൻ്റെ ഈ ജീവിതം, ഒന്നാമുഖം കാണാൻ ഇല്ല നിയോഗം. എൻ്റെ അനുരാഗം ഇശൽ മഴയായി റൗദയിൽ കേൾക്കാറുണ്ടല്ലോ, എന്നിട്ടെന്തേ എന്നെ വിളിക്കാൻ ഇനിയും വൈകിച്ചിടുന്നു. കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, ഇന്നെൻ രാവിൽ വന്നൂടെ, എൻ്റെ കൽവിലണഞ്ഞൂടെ. മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം ചെന്ന് തിരുമുമ്പിന്ന് ഒന്ന് സലാമോദാനും കൊതിയുണ്ടെന്നിൽ. മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം വന്ന് തിരുമുമ്പിന്ന് ഒന്ന് സലാമോദാനും കൊതിയുണ്ടെന്നിൽ. റഹീമായോനേ കരീമായോനേ എൻ്റെ കൊതി വീട്ടിത്താ റഹീമായോനേ കരീമായോനേ റഹീമായോനേ എൻ്റെ കൊതി വീട്ടിത്താ റഹീമായോനേ. മരണം വന്നണയും മുന്നേ എന്നെ മദീനത്തേക്കായി അടുപ്പിക്കണേ. മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം വന്ന് തിരുമുമ്പിന്ന് ഒന്ന് സലാമോദാനും കൊതിയുണ്ടെന്നിൽ. ഹജറുൽ അസ്വദ് ചുംബിക്കാനും ഹജറുൽ അസ്വദ് ചുംബിക്കാനും കഅബ ത്വവാഫ് ചെയ്യാൻ വിധി കൂട്ടണേ. സ്വഫാ മർവാ മലകൾ കിടയിൽ ചേർന്ന് നടന്നിടുവാൻ തുണയേകണേ. മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം വന്ന് തിരുമുമ്പിന്ന് ഒന്ന് സലാമോദാനും കൊതിയുണ്ടെന്നിൽ. മീമുറ്റ അഹദെന്ന പേർ പെറ്റ നൂറാണ് എൻ്റെ മെഹബൂബഹി. ആ പൂമുത്ത് കൽബിൻ്റെ ജീവാണഹി. മിഅ്റാജ് പുകൾ പൊങ്കും തിരുതിങ്കളൊളിയാണ് എൻ്റെ മഅശൂഖഹി. അല്ലാഹു എൻ്റെ മഅശൂഖഹി. യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് ഹുബ്ബുക ഫീ ദമീ യാ ശഫീഅല്ലാഹ്. ത്വായിഫ് നാട്ടിൽ തങ്കമനസ്സിന് വേദന കൊണ്ടപ്പോൾ താമരപ്പൂവിൻ മേനിയിൽ നിന്നും നിണം മുരുണ്ടപ്പോൾ. ത്വായിഫ് നാട്ടിൽ തങ്കമനസ്സിൻ വേദന കൊണ്ടപ്പോൾ താമരപ്പൂവിൻ മേനിയിൽ നിന്നും നിണം ഉരുണ്ടപ്പോൾ. ഈ ചെറുകരമാൽ അരുതെന്നരുളാൻ ഇവനുണ്ടായില്ല.
ഈ ചെറുകരമാൽ അരുതെന്നരുളാൻ ഇവനുണ്ടായില്ല, ഭാഗ്യം വന്നില്ല. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, ഹുബ്ബുക ഫീ ദമീ യാ റസൂലല്ലാഹ്. മുത്തായ തങ്ങൾ തളർന്ന് കിടക്കുന്നു, മുത്തുമോൾ ഫാത്തിമ്മ ചാരത്തിരിക്കുന്നു. ഏറ്റം വിഷമത്താൽ ഉപ്പായെ നോക്കുന്നു, ഏറെ പരിചരി ചെല്ലാരും വിങ്ങുന്നു. അഷ്റഫുൽ ഖൽഖിനെ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ഹാലും നീല കണ്ട് ആലും സ്വഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. തഴുകും കാറ്റേ ഒഴുകും കാറ്റേ റൗള കണ്ടോ നീ? റൗളയിൽ ചെന്ന മുത്ത് നബിയിൽ സലാമോദാമോ. തഴുകും കാറ്റേ ഒഴുകും കാറ്റേ റൗള കണ്ടോ നീ? റൗളയിൽ ചെന്ന മുത്ത് നബിയിൽ സലാമോദാമോ. പാരിൽ മികച്ചുള്ള പൂവനം റൗള പോരിശ പ്രഭപൂരിതം. പാരിൽ മികച്ചുള്ള പൂവനം റൗള പോരിശ പ്രഭപൂരിതം. തഴുകും കാറ്റേ ഒഴുകും കാറ്റേ റൗള കണ്ടോ നീ? റൗളയിൽ ചെന്ന മുത്ത് നബിയിൽ സലാമോദാമോ.
മദീന തഴുകി വരും പൂങ്കാറ്റേ, മദ്ഹ് ചിന്തുകൾ പാടും കാറ്റേ, മഹിത റൗദ തൻ കഥകളതെന്നിൽ മോദത്താൽ ചൊല്ല് സ്വഭാ പൂങ്കാറ്റേ. യസ്രിബിലന്ന് കേട്ടതർഹിബ് നീയും പാടിടുമോ, നീയും പാടിടുമോ? സുവർഗത്തോപ്പിലൊന്നണഞ്ഞിടുവാനായി നിത്യം
It's Me Kottumalaയുടെ എല്ലാ മെമ്പർമാർക്കും നബിദിന ആശംസകൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതിൻ്റെ രണ്ടാം part coming soon. Wait and see. Thank you all.
കാമിലർ നബിയോരെ.